എൽഡിഎഫ് പായം പഞ്ചായത്ത് 13-ാം വാർഡ് കരിവണ്ണൂർ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും വാർഡ് തല പൊതുയോഗവും സംഘടിപ്പിച്ചു. പരിപാടിയിൽ വാർഡ് സെക്രട്ടറി സുമേഷ് സ്വാഗതം പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അധ്യക്ഷയായി. എൽഡിഎഫ് പഞ്ചായത്ത് സെക്രട്ടറി എൻ അശോകൻ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. വാർഡ് സ്ഥാനാർത്ഥി ബബിത, എൽഡിഎഫ് നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ഇടതുപക്ഷമല്ലാതെ മറ്റൊരു പക്ഷമില്ല. ചരിത്രത്തിൽ ഇടം നേടിയ വികസന പ്രവർത്തനങ്ങൾക്കാണ് 10 വർഷക്കാലം ഇടതുപക്ഷ ഗവൺമെന്റ് നേതൃത്വം കൊടുത്തത്. അതുകൊണ്ട് ഈ ഗവൺമെന്റിനെ സംരക്ഷിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ മൂന്നാമതും അധികാരത്തിൽ കൊണ്ടുവരും എന്നുള്ള പ്രഖ്യാപനവുമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ വിജയം വിളിച്ചോതുക.